തീർച്ചയായിട്ടും കോടതിയിൽ ആണ് നമുക്ക് പ്രതീക്ഷ ഉണ്ടാവേണ്ടത്. കാരണം അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തുകൊണ്ട് നിയമപരമായിട്ട് എല്ലാ ചട്ടവട്ടങ്ങളും പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കണമെന്നില്ല. പക്ഷെ കോടതി ഇത് വെറുതെ വിടാനുള്ള സാധ്യത കുറവാണ്. കോടതിയുടെ നിരീക്ഷണം കൃത്യമായിട്ടും ഈ വിഷയത്തിൽ ഉണ്ടാകും, ഈ അന്വേഷണത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കോടതി വളരെ കൃത്യമായിട്ട് ആദ്യം തന്നെ കോടതി അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഈ ആദ്യത്തെ ഈ പോലീസ് അന്വേഷണത്തിൽ എന്തെല്ലാം പാളിച്ചകളുണ്ട് എന്ന് 1 1 2 3 എന്ന് പറഞ്ഞിട്ടിങ്ങനെ കൃത്യമായിട്ട് അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണം. അതിന് വെറും ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നല്ല, കോടതി പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം കൂടിയുള്ളത്, വളരെ നീതിയുക്തനായിട്ടുള്ള, വളരെ കൃത്യമായിട്ടും ആത്മാർത്ഥമായിട്ടും പക്ഷപാതിത്വം ഇല്ലാത്ത രൂപത്തിലും പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞു. അവിടെ വീഴ്ച ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തും എന്നുള്ളത് കോടതി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇത് നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നിരീക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വെറുതെ ഇപ്പോൾ പോലീസ് കൊടുത്ത പോലൊരു റഫർ റിപ്പോർട്ടുമായിട്ട് ക്രൈംബ്രാഞ്ച് ചെന്ന് കഴിഞ്ഞാൽ കോടതിയുടെ ശരിയായിട്ടുള്ള സ്വഭാവം മനസ്സിലാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും വളരെ കൃത്യമായിട്ട് ഇത് പിന്നെ ജനങ്ങളുടെ കോടതിയിൽ സജി ചെറിയാൻ, ഇപ്പൊ നമ്മൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാലും സജി ചെറിയാൻ പറഞ്ഞ് നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിന്റെ ശബ്ദം നമുക്ക് പരിശോധിക്കേണ്ട കാര്യമില്ല. ഇത് ഇന്നതാണ്, അത് ഒണാട്ടുകര ഭാഷയൊന്നുമല്ല എന്ന് കൃത്യമായിട്ട് അറിയാം. കാരണം ജനങ്ങളെ കൊള്ളയടിക്കുന്ന മനോഹരമായ ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം ഞാൻ ഭരണകർത്താക്കളെ ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞാലൊന്നും ജനത്തിന് വിശ്വസിക്കില്ല. ജനം അത് കൃത്യമായിട്ടും വിധി എഴുതി കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.